ജമാഅത്ത് ഇസ്ലാമി ആവട്ടെ, മുജാഹിദ് പ്രസ്ഥാനമാവട്ടെ, ഈ പ്രസ്ഥാനങ്ങളുടെയൊക്കെ പാപ്പരത്വം ആളുകൾ പതിയെ പതിയെ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമ്മുടെ പ്രസ്ഥാനത്തിന് സുന്നി ആശയങ്ങൾക്ക് വലിയ മേൽക്കൈയും വലിയ സ്വാധീനവുമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ കാലവും കൂടിയാണ്. സുന്നിയായിരിക്കുക എന്നത് അഭിമാനകരമായ അന്തസ്സുള്ളൊരു കാര്യമാണ് എന്നെല്ലാവർക്കും അറിയാം. ചരിത്രത്തിന്റെ ഒരു ഘട്ടത്തിലെങ്കിലും, വളരെ ചുരുങ്ങിയ കാലത്തെങ്കിലും വിദ്യാസമ്പന്നരായ ആളുകൾ ചിലരൊക്കെ സുന്നിയായിരിക്കുക എന്ന് പറയാൻ മടിച്ചിട്ടുണ്ടായിരുന്നു. അവർ പകരം മറ്റേതെങ്കിലും പ്രസ്ഥാനത്തിന്റെ ആളുകളാണെന്ന് പറയും, ഇനി അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിലും ഇല്ല എന്ന് പറയും. എന്നാലും സുന്നിയാണ് എന്ന് പറയാൻ മടിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. ഇന്ന് അൽഹംദുലില്ലാ കാലം മാറിയിട്ടുണ്ട്. കാലം മാറി എന്ന് മാത്രമല്ല, സുന്നിയായിരിക്കുക എന്നത് അഭിമാനത്തോടു കൂടി ഏത് വേദിയിലും പറയാവുന്ന തരത്തിലേക്ക് സാമൂഹികമായി നമ്മൾ വലിയ വികാസം പ്രാപിച്ചിട്ടുണ്ട്. ഇന്ത്യയാകെ വ്യാപിച്ചു കിടക്കുന്ന ഒരു മഹാപ്രസ്ഥാനമായി നമ്മൾ മാറിയിട്ടുണ്ട്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ, അതിന്റെ ആദർശധാര പിന്തുടരുന്ന ആളുകളെ രാജ്യവ്യാപകമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വലിയ ഇസ്സത്തുള്ള കാലമാണ്. ആ ഇസ്സത്ത് ഉണ്ടാക്കിയെടുത്തതിൽ മഹാന്മാരായ നമ്മുടെ പണ്ഡിതന്മാർ, താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ ഉൾപ്പെടെയുള്ള ജീവിച്ചിരിക്കുന്ന മഹാനരായ ശൈഖുന കാന്തപുരം ഉസ്താദ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ, ഉസ്താദ് ഉൾപ്പെടെയുള്ള മഹാപണ്ഡിതന്മാരുടെ ത്യാഗപൂർണമായ ഭൂതകാലമുണ്ട് എന്ന് നമ്മൾ മറന്നു പോകരുത്.